യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് റോസൻ. ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റും കൂടിയാണ്. ആം, രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അന്ന് ആം, എൻ്റെ മെയിൻ ഞാൻ എന്തിനാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആദ്യത്തെ മോഹൻ ഉണ്ടാവാൻ ഒത്തിരി ട്രീറ്റ്മെൻറ്റൊക്കെ വേണ്ടി വന്നിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് ആദ്യത്തെ മോനുണ്ടായത്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ആ, രണ്ട് പ്രാവശ്യം പുതുക്കി. ഞാൻ ഗർഭിണിയായി. പക്ഷേ ഒക്ടോബറിൽ എനിക്ക് അബോർഷനായി. അപ്പം ഞാൻ വിചാരിച്ചു മാതാവ് എന്നെ പരീക്ഷിക്കുന്നതായിരിക്കും, എനിക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞിനെ മാതാവ് തരാതിരിക്കില്ല എന്ന്. അന്ന് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, എത്ര പഠിച്ചാലും എത്ര ഡിഗ്രി എടുത്താലും അതൊന്നും ഒരു കാര്യമില്ല. ഈശോയും മാതാവും വിചാരിച്ചാൽ മാത്രമേ എന്തെങ്കിലും ഈ ലോകത്ത് സംഭവിക്കുള്ളൂ. എനിക്ക് അന്ന് ഒരു അന്ന് അബോർഷനായപ്പോൾ ആദ്യം എനിക്ക് ഇത്തിരി വിഷമമായി. പക്ഷേ ഇവാലുവേറ്റ് ചെയ്തപ്പോൾ പറഞ്ഞു എനിക്ക് ഗ്രേവ്സ് ഡിസീസ് ആണെന്ന്. അതായത് തൈറോയിഡിൻ്റെ ഏറ്റവും മേലിലെ തലം, ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയും. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ അമൃതയിൽ പോയി. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇതിൻ്റെ മെഡിക്കേഷൻസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ ഒരിക്കലും പ്രഗ്നൻ്റ് ആവാൻ പാടില്ല, ആയാൽ തന്നെ കുഞ്ഞിന് വൈകല്യങ്ങളുണ്ടാവും, അബോർഷനാക്കി കളയേണ്ടി വരും. എനിക്ക് അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു റേഡിയോ ആക്റ്റീവ് അയഡിൻ എടുക്കാം, അതെടുത്ത് കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞേ പ്രഗ്നൻസി പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ എന്ന്. പക്ഷേ എനിക്ക് മുപ്പത്തെട്ട് വയസ്സായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയാം എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഞാൻ അതൊന്നും ശ്രദ്ധ വെച്ചില്ല. പിന്നെ ഞാൻ മെയ് മാസത്തിൽ എല്ലാ മെഡിക്കേഷൻസും നിർത്തി. ഞാൻ ജൂണിൽ പ്രഗ്നൻ്റായി. മൂന്നാം മാസത്തിൽ സ്കാനിങ് ചെയ്തപ്പോൾ കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം ആണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെയും എനിക്ക് ടെൻഷനായി. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു എത്തും പിടി ഉണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്കൊരു കുഞ്ഞിനെ തന്നേ പറ്റുള്ളൂ, എനിക്ക് എന്തായാലും വേണം കുഞ്ഞിനെ. ഞാൻ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് അബോർഷൻ ചെയ്യാം. ആളും ഡോക്ടറാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മ എല്ലാവരും ഡോക്ടേഴ്സാണ്. എല്ലാവരും പറഞ്ഞു. അപ്പം അച്ഛനും അമ്മയും പാപ്പയും അമ്മയും പറഞ്ഞു സാരമില്ല, നമുക്ക് നോക്കാം, നമുക്ക് അടുത്ത ടെസ്റ്റ് ചെയ്ത് നോക്കാം, നീ ധൈര്യപ്പെട്ടിരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ചും കൂടി ഹയർ സെൻറ്ററിൽ പോയി ഇവാലുവേഷൻ നടത്തി. ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു ninety nine point nine percent വാവയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഇനി തൈറോയിഡിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലേ ഉള്ളൂ ഡോക്ടറെ എന്ന് പറഞ്ഞു. ശരി, ഞാൻ വിചാരിച്ചു ഓക്കെ കുഴപ്പമില്ല, അമ്മ മാതാവ് എന്നെ ഇത്രയും രക്ഷിച്ചതല്ലേ, ഇനിയും എന്നെ കൊണ്ട് നടന്നോളൂ എന്ന് എനിക്കറിയായിരുന്നു. അവസാനം തൈറോയിഡിന് ഞാൻ ആറ് മാസത്തിന് ശേഷമാണ് മരുന്നെടുത്ത് തുടങ്ങിയത്. കാരണം എനിക്കറിയായിരുന്നു ഞാൻ തൈറോയിഡിന് മെഡിസിൻ എടുത്താൽ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമെന്നുള്ള പേടി കൊണ്ടായിരുന്നു ഞാൻ ആറ് മാസം വരെ എടുക്കാണ്ടിരുന്നത്. ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശരിയാവില്ല, ഡോക്ടർക്ക് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും, ഡോക്ടർക്ക് ബി പി കൂടും, ഹാർട്ട് ഫെയിലിയർ വരാം, ആദ്യത്തെ സിസേറിയൻ ആണ്, സിസേറിയൻ അനസ്തീഷ്യ കൊടുക്കുമ്പോൾ ഡോക്ടർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും, എല്ലാവരും എന്നെ ഒത്തിരി പേടിപ്പിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലല്ലാണ്ട് ഞാൻ എവിടെയും സിസേറിയൻ ചെയ്യില്ല. ചെറിയൊരു ഹോസ്പിറ്റലാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മാഡം തന്നെയാണ് എനിക്ക് സിസേറിയൻ ചെയ്തത്. എൻ്റെ അടുത്ത് പറഞ്ഞു, സിസേറിയൻ കഴിഞ്ഞ ഉടനെ തൈറോയ്ഡ് നോക്കണം, കുഞ്ഞിൻ്റെ നോക്കണം, അമ്മയുടെയും നോക്കണം, കുഞ്ഞിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കുഞ്ഞിന് മെൻ്റൽ റിട്ടാർഡേഷൻ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്, ഡിലേ ഡെവലപ്മെൻ്റ് ആയിരിക്കും, അപ്പോൾ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ദൈവം സഹായിച്ച മാതാവ് കുഞ്ഞിനെ തന്നാൽ മാത്രം മതി, വേറെ എനിക്ക് എൻ്റെ കാര്യം ഒന്നും എനിക്ക് പ്രശ്നമായിരുന്നില്ല. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ദിവസവും കൊന്തെത്തിച്ചുകൊണ്ടിരിക്കും. തിരക്കുണ്ടോ? ഞാൻ മുപ്പത്തെട്ട് ആഴ്ച വരെ എനിക്കൊരു ബി പിയോ ഷുഗറോ ഒന്നും ഉണ്ടായില്ല. തേർട്ടി എയ്റ്റ് വീക്സ് എൻ്റെ സിസേറിയൻ ഡേ വരെ രാവിലെ വരെ ഞാൻ റൗണ്ട്സ് എടുത്തിട്ടാണ് ഞാൻ സിസേറിയന് കയറിയത്. സിസേറിയൻ കയറി വാവ പുറത്തായപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു കുഴപ്പമില്ല, വാവ നല്ല കരച്ചിലുണ്ട്, ടെൻഷൻ അടിക്കണ്ട. ആദ്യത്തെ തൈറോയ്ഡ് ലെവൽ വന്നു നോർമൽ. പിന്നെ അഞ്ച് ദിവസം കഴിഞ്ഞ് രണ്ടാമത് നോക്കി, അതും നോർമൽ. പിന്നെ അത് കഴിഞ്ഞ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. മൂന്ന് മാസം വരെ ഇവനെ ഞാൻ നോക്കി, എല്ലാം നോർമലായിരുന്നു. അമ്മ മാതാവ് എനിക്ക് ഇത്രയും വലിയ സഹായം ചെയ്തു തന്നതിന് എനിക്ക് പറയാൻ വാക്കുകളില്ല, എങ്ങനെയാണ് ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് എനിക്ക് നേരം ആ നേരത്തെ വരാൻ പറ്റിയില്ല, കോവിഡ് പ്രശ്നങ്ങൾ കാരണം കുഞ്ഞിനെയും കൊണ്ട് വരാൻ പറ്റിയില്ല. ഇവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു ഫെബ്രുവരി ഫോർട്ടീൻത്ത്. അന്ന് ഞങ്ങൾ അതിന് ഒരാഴ്ച മുമ്പ് ഇവിടെ വന്നിരുന്നു. പക്ഷേ ചില പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് അപ്പോൾ എടുക്കാൻ പറ്റിയില്ല, കാരണം ഇവന് കോവിഡ് വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെറിയ ഫിറ്റ്സ് വന്നായിരുന്നു, കണ്ടിന്യൂസ് ഫീവർ ആയിരുന്നു, ദേഹമാകെ തടിച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് പ്രാർത്ഥന തൈലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ മോൻ്റെ ശരീരത്തിൽ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല, അവൻ എല്ലാം പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആണ്. ഞാൻ എപ്പോഴും വായിക്കുന്നൊരു കാര്യമാണ്, പഠിക്കുന്ന പോലെ പോലെ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യമാണ്, ഈ ലോകത്ത് ഏതെങ്കിലും ഒരു വലിയ വൈദ്യനുണ്ടെങ്കിൽ അത് ദൈവം മാത്രമാണ്. അതിൽ കവിഞ്ഞ് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു പ്രാ ഒരു സിസേറിയൻ ചെയ്യുമ്പോഴോ എന്ത് സർജറി ചെയ്യുമ്പോഴാണെങ്കിലും ഞങ്ങൾ ഡോക്ടർമാർ പ്രാർത്ഥിക്കാതെ ഇൻസിഷൻ ഇടില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെയ്യാണ്ട് ഞാൻ ഒരു സിസേറിയനും മുന്നോട്ട് പോകാറില്ല. അമ്മ മാതാവ് എൻ്റെ കൈ പിടിച്ച് നടത്തുന്നുള്ള വിശ്വാസവും എൻ്റെ പേഷ്യൻസിന് ഒരു അപകടം വരുന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. പിന്നെ എൻ്റെ ഭർത്താവിന് എപ്പോഴും ഭയങ്കര ദേഷ്യമാണ്, റെസ്പോൺസിബിലിറ്റീസ്. ആൾ ഡോക്ടറാണ്, പക്ഷേ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ ഒരു ഒന്നുമില്ല. പക്ഷേ എല്ലാവരോടും ഭയങ്കര ദേഷ്യം, എപ്പോഴും ദേഷ്യം. എനിക്കറിഞ്ഞൂടെ എന്താ പ്രശ്നമെന്ന്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഒരു തീരുമാനം എടുക്കുക, എന്താ ഞാൻ ചെയ്യേണ്ടത് മുന്നോട്ട്, ഞാൻ എന്ത് ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, മക്കളെയും കൊണ്ട് ജോലിയായിട്ട് എങ്ങനെയാണ് ജീവിക്കുക, ആളുടെ സപ്പോർട്ട് ഇല്ലാണ്ട് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വന്ന് ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ് ഇവിടെ രണ്ടാമത് വന്ന് എൻ്റെ ആദ്യത്തെ ഉടമ്പടി പത്രം നഷ്ടപ്പെട്ടു പോയായിരുന്നു. വന്ന് ഉടമ്പടി എടുത്തു. അതിൽ അതിൻ്റെ ഒരൊറ്റ ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര മാനസാന്തരമാണ്. എനിക്ക് ഞങ്ങൾക്ക് അറിയില്ല അങ്ങനെയാണ് ആളങ്ങനെ ആയിപ്പോയെന്ന്. അതൊരു വ്യത്യാസമാണ്. എൻ്റെ അച്ഛനോടും അമ്മയോടും വീട്ടിലെല്ലാവരോടും ഭയങ്കര സ്നേഹത്തിലാണ് ഇപ്പോൾ പെരുമാറണത്. എൻ്റെ മക്കളെ ഇതുവരെ കാത്തുകൊണ്ട് പോണത് ഈശോയും അമ്മ മാതാവാണ്. ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയണു.
ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം.
ഈ ഡോക്ടർ ഒരു ഗൈനക്കോളജിസ്റ്റാണ്. തൻ്റെ ജീവിതത്തിൽ എല്ലാ അറിവുകളേക്കാൾ പ്രധാനമായിട്ടുള്ളത് ഞാൻ എത്ര പഠിച്ചാലും എൻ്റെ അമ്മ മാതാവ് ഈശോയും ദൈവം തരുന്നതല്ലാതെ മറ്റൊന്നുമില്ലൊരു ബോധ്യത്തിലേക്ക് വരാനായിട്ടിടയായി. അത് മരിയൻ ഉടമ്പടിയിലൂടെ ലഭിക്കുന്ന ഒരു വലിയ കാര്യമാണ്. നമ്മൾ കർത്താവിനെ നോക്കിക്കൊണ്ട്, പരിശുദ്ധ അമ്മയെ നോക്കിക്കൊണ്ടാണ് ഈ മണ്ണിൽ കാലുകുത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും അമ്മ മാതാവ് ഈശോയും നമ്മൾ നോക്കും. നമ്മൾ ആരെ നോക്കുന്നു, നമ്മൾ എന്തിനു നോക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ കർത്താവിൻ്റെ വചനം പാലിക്കാനും ഈ ഉടമ്പടി ബന്ധം കൃത്യമായിട്ട് നിലനിർത്താനും ഇതിലൂടെ ഒരാഴപ്പെട്ടൊരു ജീവിതത്തിലേക്ക് നയിക്കപ്പെടാൻ, അങ്ങനെ തമ്പുരാൻ്റെ സന്നിധിയിൽ കൃപ നിറഞ്ഞ ഒരു വ്യക്തിയായി തീരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കർത്താവ് ഒരിക്കലും താഴെയിടില്ല. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ എത്ര അറിവുകൾ നേടുന്നു എന്നുള്ളതല്ല, മറിച്ച് നാം എത്രത്തോളം എളിമയോടുകൂടി തമ്പുരാൻ്റെ സന്നിധിയിലായിരിക്കുന്നു എന്നതാണ്. ഇത് നന്നായിട്ട് അറിയാവുന്ന അമ്മയാണ് പരിശുദ്ധ അമ്മ. അമ്മ അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ ഉടമ്പടി എടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്, നമ്മളെ സഹായിക്കുന്നത്. അങ്ങനെ മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാവരും തന്നെ ഒന്നടങ്കം പറയുന്നൊരു കാര്യമുണ്ട്, ദൈവം ഒരിക്കലും കൈവിടില്ല. ദൈവത്തിൻ്റെ കൽപ്പനകൾക്കാണ് ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് കൂടെ നടക്കും. ഏറെ പ്രത്യേകമായിട്ട് കർത്താവിൻ്റെ കരസ്പർശനമുണ്ടാവും, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവും, കർത്താവ് കൂടെ നടക്കുന്ന അനുഭവത്തിലേക്ക് വരും. ഇവിടെ പ്രധാനമായിട്ടും ഈ ഡോക്ടർ പറഞ്ഞത് തൻ്റെ കുഞ്ഞിനെക്കുറിച്ചാണ്, രണ്ടാമതുണ്ടായ കുഞ്ഞിനെക്കുറിച്ചാണ്. ഒരു ഗൈനക്കോളജിസ്റ്റ് എന്ന നിലയിൽ കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാവുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ കഴിവിനേക്കാൾ ഉപരിയായി ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ഒരു ഇടപെടലുണ്ടാകുള്ളൂ എന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയും അങ്ങനെ തൻ്റെ കഴിവുകളെക്കാൾ ഉപരി തൻ്റെ അറിവുകളെല്ലാം ഈശോയ്ക്ക് അമ്മയ്ക്ക് അടിയറ വെച്ചുകൊണ്ട് ജപമാല ചൊല്ലിക്കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് അതുപോലെ തന്നെ ഉടമ്പടി ബന്ധത്തിൽ ആഴപ്പെട്ട് നിന്നുകൊണ്ട് തൻ്റെ നിയോഗങ്ങൾ പരിപൂർണമായിട്ട് സമർപ്പിച്ചു, പ്രത്യേകിച്ച് കുഞ്ഞിന് വേണ്ടി. അങ്ങനെ ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. കുഞ്ഞിനെ കിട്ടത്തില്ല, അബോർഷൻ ചെയ്യണം, തൈറോയ്ഡ് ഉള്ളതാണ്, അത് കുഞ്ഞിനെ ബാധിക്കും, അല്ലെങ്കിൽ ഡൗൺ സിൻഡ്രം ഉണ്ടാകും, കുഞ്ഞിന് അംഗവൈകല്യം ഉണ്ടാകാം. ഒത്തിരിയേറെ ഡോക്ടേഴ്സ് പറയുന്നതെല്ലാം ഇത് തന്നെയാണ്. ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല കുഞ്ഞിനെ കിട്ടുമെന്ന് പലരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഉടമ്പടി ബന്ധത്തിലെടുത്ത് ഉടമ്പടി ബന്ധം എടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞത് ദൈവം തരും, എനിക്ക് കുഞ്ഞിനെ കിട്ടും, കുഞ്ഞിനെ തന്നാൽ മതി. പരിശുദ്ധ അമ്മയുടെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്. അപ്പം അതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് ഇടപെട്ടു. യാതൊരു കുഴപ്പവുമില്ലാതെ ഒരു കുറവുമില്ലാതെ സിസേറിയൻ ആയിരുന്നെങ്കിലും കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി അമ്മ മാതാവ് നൽകി. പലരും പലതും ഡോക്ടർ പറഞ്ഞത് ഡൗൺ സിൻഡ്രോം ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ തൈറോയ്ഡ് ബാധിക്കുമെന്നാണ്. പക്ഷെ ഒരു തൈറോയ്ഡും ബാധിക്കാതെ ഒരു അംഗവൈകല്യമില്ലാതെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ അമ്മ മാതാവ് ഈശോയും ഈ ഡോക്ടറിന് നൽകി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ കോവിഡിൻ്റെ സമയം കോവിഡ് ബാധിച്ചിരുന്നു ആ കുഞ്ഞിനെ. അപ്പോൾ ആ കുഞ്ഞിനെ കോവിഡിനെ ബാധിച്ചപ്പോൾ ശരീരത്തിൽ തടിപ്പുണ്ടായി. പക്ഷെ അത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം, ഉടമ്പടി വന്നെടുത്തതിന് ശേഷം അമ്മ മാതാവ് അതും ക്രമീകരിച്ച് കർത്താവ് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയപ്പോൾ ആ തടിപ്പ് മാറി. കോവിഡിൻ്റെ എല്ലാ സിംറ്റംസും അത് പോസ്റ്റ് കോവിഡിൻ്റെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ക്രമീകരിച്ചത് സൗഖ്യം നൽകി. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു അനുഭവമാണ് ജീവിത പങ്കാളി സപ്പോർട്ട് ചെയ്യണം, എങ്കിലേ ജീവിതം മുന്നോട്ട് പോകുകയുള്ളൂ. അത് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ മാതാവ് അത് സീരിയസ് ആയിട്ട് കണ്ടു, അത് ഈശോയ്ക്ക് കൊടുത്തു. അങ്ങനെ ദേഷ്യക്കാരനായിരുന്ന ഭർത്താവ് ജീവിത പങ്കാളി പരിപൂർണമായിട്ട് എങ്ങനെയാണത് മാറിയെന്ന് അറിയത്തില്ല. പരിശു പരിശുദ്ധ അമ്മ ആ മകൻ്റെ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവിനെ നിറച്ചു. അല്ലെങ്കിൽ അമ്മ മാതാവ് ഈശോയുടെ കരങ്ങളിലേക്ക് ആ മകനെ കൊടുത്തു. ഈശോ ആ മകനെ കൃപ കൊണ്ട് നിറച്ചു. അങ്ങനെ പരിപൂർണമായിട്ട് ദേഷ്യമെന്ന മാകൽ മേഖല മാറി എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനായിട്ട് തുടങ്ങി. അപ്പോൾ അമ്മ മാതാവ് ഈശോയും ഈ കുഞ്ഞിനെ നൽകുന്ന കാര്യത്തിലായാലും ജീവിത പങ്കാളിയുടെ മേലിൽ നിറച്ച കാര്യങ്ങൾക്കായാലും അതുപോലെ തന്നെ കുഞ്ഞിനെ പ്രത്യേകമായിട്ട് കോവിഡിൻ്റെ സമയത്ത് സംരക്ഷണം നൽകിയതിനും ഒരു വലിയ ബോധ്യത്തിലേക്ക് കൃപയിലേക്ക് ഡോക്ടറിനെ നയിച്ചതിന് അമ്മ മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.